മമ്മൂക്കയെ ഒരു നോക്കു കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ വാർത്തകളിലും പുതിയ ചിത്രമുണ്ടോ എന്നാണ് എല്ലാവരും തിരയാറുള്ളത്. ഇപ്പോഴിതാ മമ്മൂക്കയുടെ ഒരു ലേറ്റസ്റ്റ് പടമെന്ന ഹാഷ്ടാഗോടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചിത്രമാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സ്റ്റൈലിഷായും ഗ്ലാമറസായും എപ്പോഴും എത്തുന്ന മമ്മൂക്കയുടെ ഈ ചിത്രം ആരാധകർ ഇതുവരെ കണ്ടിട്ടുള്ളതല്ല. ഹൈ നെക്കിലുള്ള വൈറ്റ് ടീഷർട്ടിട്ട് അതിനു പുറത്ത് മഞ്ഞ കോട്ടിട്ട് തലയിൽ ഓറഞ്ച് മങ്കി ക്യാപ്പും അണിഞ്ഞുമൊക്കെയാണ് മമ്മൂക്ക ഈ ചിത്രത്തിൽ എത്തിയിട്ടുള്ളത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹത്തിന്റെ മുഖം കൂടുതൽ മെലിഞ്ഞതായിട്ടാണ് കാണുന്നത്. ആ മാറ്റം കഴുത്തിലുമുണ്ട്. കൂടുതൽ മെലിഞ്ഞതോടെ കഴുത്തിന് വീണ കൂടുതൽ മടക്കുകൾ മറയ്ക്കുന്നതിനാണ് ഹൈ നെക്ക് ടീഷർട്ട് അണിഞ്ഞിരിക്കുന്നത്. മുഖത്തെ ചുളിവുകൾ മാറ്റുന്നതിന് അദ്ദേഹം നേരത്തെ ട്രീറ്റ്മെന്റുകൾ എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാൻസർ ചികിത്സയായതിനാൽ തന്നെ മറ്റൊരു ചികിത്സയും നടത്താൻ സാധിക്കില്ല. മുടിയും താടിയുമെല്ലാം വെട്ടിയൊതുക്കി തലയിലെ മാറ്റങ്ങൾ മറയ്ക്കാനായി ക്യാപ്പിട്ടുമെത്തിയ ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ആരാധകർ അദ്ദേഹം നേരിട്ട് കൺമുന്നിലേക്ക് എത്തുന്നതിന്റെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇതൊരു ഫോട്ടോഷൂട്ടിനിടെ പകർത്തിയ ചിത്രത്തിന്റെ ഭാഗം മാത്രമാണെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഇതൊരു എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണെന്ന തരത്തിലും സൈബറിടത്ത് ശ്രദ്ധ നേടുന്നുണ്ട്. വ്യത്യസ്ത ലുക്കിലുള്ള മമ്മൂട്ടിയുടെ ഒന്നിലേറെ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. പതിവ് തെറ്റിക്കാതെ സ്റ്റൈലിഷ് ലുക്കിലുള്ള മമ്മൂട്ടിയെയാണ് ചിത്രത്തിൽ കാണാനാവുക. Open Mallu dot A I എന്ന അക്കൗണ്ടാണ് ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കായി സിനിമയിൽ നിന്നും അവധിയെടുത്ത് ഏഴു മാസത്തോളമായി ചെന്നൈയിൽ വിശ്രമത്തിലായിരുന്നു മമ്മൂക്ക. താരം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. കഴിഞ്ഞയാഴ്ചയാണ് ടെസ്റ്റുകളുടെ ഫലം വന്നത്. ആ റിസൾട്ടുകളിലെല്ലാം മമ്മൂക്ക ക്യാൻസറിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടി എന്നാണ് വിവരങ്ങൾ. സെപ്റ്റംബർ ഏഴാം തീയതിയാണ് മമ്മൂക്കയുടെ എഴുപത്തിമൂന്നാം പിറന്നാൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവിന്റെ ആഘോഷം അന്ന് തന്നെ നടത്താനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ആ ആഘോഷ ചിത്രങ്ങൾക്കൊപ്പം മമ്മൂട്ടിയുടെ യഥാർത്ഥ ചിത്രങ്ങളും കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഇപ്പോഴുമുള്ളത്. പിറന്നാളിനോടനുബന്ധിച്ച് മമ്മൂക്ക കേരളത്തിലേക്ക് മടങ്ങിയെത്തും. ഇങ്ങനെ എത്തിയതിനു ശേഷം mammootty സെപ്റ്റംബറിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരം. കളങ്കാവലാണ് mammootty നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം. വിനായകനും കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ചിത്രം നവാഗതനായ ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലടക്കം മമ്മൂക്ക വളരെയധികം സജീവവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.